അങ്ങനെ ലോകം കാത്തിരുന്ന ആ ശുഭവാർത്ത എത്തിയിട്ട മണിക്കൂറുകളാകുന്നു. Israel ഇലേക്ക് ട്രംപ് എത്തുന്നു, ബന്ദികളും എത്തുന്നു. ബന്ദികളെ സ്വീകരിക്കാൻ അവരുടെ കുടുംബാംഗങ്ങളെല്ലാവരും ആവേശത്തോടു കൂടി നിൽക്കുകയാണ്. പക്ഷേ അവരുടെ ഹൃദയം തകർത്തുകൊണ്ട് ബന്ദികളിൽ പലർക്കും അവരുടെ ബന്ധുക്കളെ തിരിച്ചറിയാൻ പോലും കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വരികയാണ്. കാരണം മെന്റൽ ട്രോമയിലാണ് ഈ പുറത്തു വന്ന ബന്ദികളെല്ലാവരും എന്നാണ് പുറത്തു വരുന്ന മെഡിക്കൽ ബുള്ളറ്റിൽ നിന്ന് പറയുന്നതെന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അല്ലെങ്കിൽ തന്നെ ആലോചിച്ച് നോക്കൂ, സ്വാഭാവികമായും 738 ദിവസം തടങ്കലിൽ കഴിഞ്ഞിട്ട് വെളിച്ചമില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല, പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു തരത്തിലുമുള്ള മാർഗമില്ല, പോരാത്തതിന് ക്രൂരമായ മർദ്ദനം, ഒപ്പം ക്രൂരമായ മാനസിക പീഡനം, ശാരീരിക പീഡനം, ഇവയെല്ലാം അനുഭവിച്ചതിന് ശേഷം 2 വർഷങ്ങൾക്ക് ശേഷം വെളിച്ചം കാണുന്നു, ആകാശം കാണുന്നു, ഭൂമി കാണുന്നു, മനുഷ്യന്മാരെ കാണുന്നു, മനുഷ്യന്മാരുടെ മുഖം കാണുന്നു, ബന്ധുക്കളെ കാണുന്നു. എങ്ങനെയാകും അവർ സ്വന്തം അമ്മയെയും അച്ഛനെയും സഹോദരിയെയും ഒക്കെ തിരിച്ചറിയുക? അപ്പോഴും ആശ്വാസം പകർന്നുകൊണ്ട് ചില ബന്ദികളിലെ ചിലർ വീഡിയോ കോൾ ചെയ്യുമ്പോൾ അവരുടെ അച്ഛനെയും അമ്മയെയും കാമുകിയെയും ഒക്കെ കാണുമ്പോൾ തിരിച്ചറിയുന്നു എന്നൊരു ചെറിയ ആശ്വാസവുമുണ്ട്. പക്ഷേ ഇപ്പോൾ കൃത്യമായി തന്നെ ഇവർക്ക് കൗൺസിലിംഗ് വേണം എന്നുള്ളൊരു ആവശ്യം ഉയർന്നു വരികയാണ്. ഉടനെ തന്നെ ഇവരെ നേരെ വീട്ടിലേക്കല്ല കൊണ്ടുപോകുന്നത്. കൗൺസിലിങ്ങിന് വിധേയമാക്കിയതിന് ശേഷം മാത്രമായിരിക്കും, ആരോഗ്യപരമായി അവർക്ക് കൂടുതൽ അവർ മെച്ചപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും വീടുകളിലേക്ക് ഇവരെ കൊണ്ടുപോവുക എന്ന് വ്യക്തമാവുകയാണ്. കാരണം 738 ദിവസം കുടുംബാംഗങ്ങളിൽ നിന്ന് മാറി നിന്ന ഹമാസ് എന്ന് പറയുന്ന നീചന്മാരുടെ കയ്യിൽപ്പെട്ട് ചതഞ്ഞ് ജീവൻ മാത്രം ബാക്കി നിൽക്കുന്ന ആ ആളുകളെ സത്യത്തിൽ പരിചരിക്കേണ്ട, ചേർത്തു പിടിക്കേണ്ട കടമ ഓരോരുത്തർക്കുമുണ്ട്. ഗാസയിൽ 738 ദിവസത്തെ നരകതുല്യമായ തടവിനു ശേഷം ഹമാസ് മോചിപ്പിച്ച ആദ്യത്തെ 7 Israel ബന്ദികളും രണ്ടാമത് മോചിപ്പിച്ച 13 ബന്ദികളും പരസ്പരം ആലിംഗനം ചെയ്ത് സന്തോഷം പ്രകടിപ്പിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. മദാൻ ആംസ്റ്റഡ് ഇരട്ട സഹോദരന്മാരായ Gali Ziv Benmar, Alon Ohel, Eitan Mor, Guy Gilboa Dalal, Omri Miran എന്നിവരാണ് രാവിലെ എത്തിയ ആളുകൾ. തുടർന്ന് ഗാസയ്ക്കടുത്തുള്ള റെയ്മിലെ ഒരു സൈനിക താവളത്തിലേക്ക് അവരെ കൊണ്ടുപോകുകയായിരുന്നു. ഇവിടെ വെച്ചാണ് അവർ കുടുംബാംഗങ്ങളെ കണ്ടുമുട്ടുന്നത്. തെക്കൻ ഗാസ മുനമ്പിലെ ഒരു സ്ഥലത്ത് വെച്ചാണ് ഇവരെ ഈ റെഡ് ക്രോസിന് കൈമാറിയത്. തുടർന്ന് അവശേഷിക്കുന്ന 13 ബന്ദികളെയും രണ്ടാമത് റെഡ് ക്രോസിന് കൈമാറി Israel ഇലേക്ക് കൊണ്ടുവരികയാണ് ഇവരെ എല്ലാവരെയും. ബന്ദികൾക്കായി ടെല്ലവീവിൽ വൻ സ്വീകരണമാണ് ഓരോരുത്തർക്കും ഒരുക്കിയിരിക്കുന്നത്. മരിച്ച 28 ബന്ദികളുടെ മൃതദേഹങ്ങൾ പിന്നീട് കൈമാറുമെന്ന് ഹമാസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. 2 വർഷത്തെ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപിന്റെ മധ്യസ്ഥതയിൽ Israel ഉം ഹമാസും തമ്മിലുണ്ടാക്കിയ ഒരു കരാറിന്റെ ഭാഗമാണ് ചരിത്രപരമായ ഈ കൈമാറ്റം നടക്കുന്നത്. 700 ദിവസത്തിലധികം തടവിൽ കഴിഞ്ഞ ശേഷം ബന്ദികൾ തങ്ങളുടെ ഏറ്റവും അടുത്ത കുടുംബവുമായി വീണ്ടും ഒന്നിക്കുമ്പോൾ സത്യത്തിൽ പലരുടെയും കണ്ണ് നിറഞ്ഞുപോയി എന്നാണ് മനസ്സിലാകുന്നത്. ഈ കാഴ്ച കാണാൻ ആശുപത്രി അടക്കം എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. പക്ഷേ മറ്റൊരു ദയനീയമായ അവസ്ഥ, പലരും അനാഥരായി പോയി എന്ന സത്യം അവർ അവിടെ വെച്ചാണ് അറിയുന്നത്. ബന്ദികളാക്കപ്പെട്ട പലരുടെയും മാതാപിതാക്കൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ആരും തന്നെ അവശേഷിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കുകയാണ്. കാരണം Israel ഇൽ നിന്നുള്ള ജനങ്ങളുടെ മരണം നമുക്കറിയാം. അന്ന് ആ ദിവസം ഒക്ടോബർ 3-ാം തീയതി 7-ാം തീയതി അന്ന് നടന്ന ആ ആഘോഷ രാവിലേക്ക് ഇടിച്ചു കയറിയ നരനായാട്ട് നടത്തിയ ആ മനുഷ്യ മൃഗങ്ങൾ കൊണ്ടുപോയവരിൽ ഇവരുടെ മാതാപിതാക്കളും സുഹൃത്തുക്കളും സഹോദരങ്ങളും പ്രണയിനികളും കാമുകി കാമുകന്മാരും സഹോദരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവർക്ക് കൃത്യമായ ഭക്ഷണം നൽകേണ്ടതുണ്ട്, വെള്ളം നൽകേണ്ടതുണ്ട്, ഇവർക്ക് എത്രത്തോളം ആഹാരം കഴിക്കാമെന്നുള്ളതിന് കൃത്യമായ കണക്കുകൾ അറിയേണ്ടതുണ്ട്, ഇവർക്ക് ആളുകളെ തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ എന്ന് അറിയേണ്ടതുണ്ട്. മാത്രമല്ല, തൻ്റെ മുന്നിലേക്ക് കഴിഞ്ഞ 2 വർഷമായി വന്നുകൊണ്ടിരുന്നത് തന്നെ വേദനിപ്പിക്കാനും തന്നെ ശാരീരികമായി പീഡിപ്പിക്കാനും ആൺ പെൺ വ്യത്യാസമില്ലാതെ ഉപദ്രവിക്കാനും വന്ന മനുഷ്യ മൃഗങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ വരുന്നവരെ പോലും ഒരുപക്ഷെ അവർക്ക് അറിയണമെന്നില്ല എന്ന പഠനങ്ങൾ വരികയാണ്. ബന്ദികളുടെ ഇടനാഴിക്ക് എതിർവശത്ത് അവരുടെ ഏറ്റവും അടുത്ത കുടുംബത്തിന് സ്വന്തമായ ഒരു കിടപ്പുമുറിയും ഉണ്ടായിരിക്കും. ബന്ദികൾ എന്ത് കഴിക്കണം, എത്ര വേഗത്തിൽ കഴിക്കണം എന്ന് നിർണ്ണയിക്കുക പ്രധാനപ്പെട്ട കാര്യമാണ്. ബന്ദികൾ തിരിച്ചെത്തിയാലും തങ്ങളുടെ ജോലി അവസാനിക്കുന്നില്ല എന്ന് ബന്ദികൾ തിരിച്ചെത്തുന്ന യൂണിറ്റിലെ ജീവനക്കാർ ഊന്നിപ്പറയുന്നു. മെഡിക്കൽ കോംപ്ലക്സിലുടനീളം 1700 നഴ്സുമാരിൽ മിക്കവാറും എല്ലാവരും യൂണിറ്റിൽ അധിക ഷിഫ്റ്റുകൾ എടുക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബന്ദികളെ സ്വീകരിക്കുന്നതിനായി പ്രത്യേക സ്വാഗത പാക്കേജുകളും Israel ഒരുക്കിയിട്ടുണ്ട്. വസ്ത്രങ്ങൾ, വ്യക്തിഗത സാധനങ്ങൾ, ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, ടാബ്ലറ്റ് മുതലായവ അടങ്ങിയിട്ടുള്ള എല്ലാ വസ്തുക്കളും ഒരു കിറ്റിൽ അടങ്ങിയിട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് അതിർത്തി കയറി നടത്തിയ ആക്രമണത്തിലാണ് Israel പൗരന്മാരെ ബന്ദികളാക്കിയതെന്ന് ഇനി ആവർത്തിക്കേണ്ടതില്ലല്ലോ. തുടർന്ന് 737 ദിവസങ്ങൾ നീണ്ട തടവറവാസത്തിന് ശേഷം ബന്ദിമോചനം സാധ്യമായി. ട്രംപിന് പുറമെ ഈജിപ്ത്, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളും ബന്ദിമോചനത്തിന് മധ്യസ്ഥ വഹിച്ചിരുന്നു. Israel ഹമാസ് യുദ്ധം അവസാനിച്ചെന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ബന്ദികളെ കൈമാറുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്. ഗാസ വെടിനിർത്തൽ നിലനിൽക്കുമെന്നും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവും യുദ്ധകാലത്തെ മികച്ച പ്രധാനമന്ത്രിയെയും ട്രംപ് പ്രശംസിച്ചു. Israel ഇലേക്ക് തിരികെ എത്തുന്ന അല്ലെങ്കിൽ തിരിക്കുന്നതിന്റെ തൊട്ടു മുമ്പായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു അന്താരാഷ്ട്ര സമാധാന ഉച്ചകോടി ഈജിപ്തിലേക്ക് പോകുന്നതിന് മുൻപാണ് ട്രംപ് Israel ഇൽ എത്തിയത്.
എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ ട്രംപ് പറഞ്ഞത് യുദ്ധം അവസാനിച്ചു എന്നാണ്. ആളുകൾക്ക് മടുത്തു എന്നും സമാധാനം നിലനിൽക്കുന്ന കാര്യം ഉറപ്പാക്കുമെന്നും അദ്ദേഹം ആവർത്തിച്ചു പ്രഖ്യാപിച്ചു. ഇസ്രയേലി ടെലിവിഷൻ ചാനലുകൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ മോചിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചതോടുകൂടി ബന്ദികളുടെ കുടുംബവും സുഹൃത്തുക്കളും ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തി. കഴിഞ്ഞ ജനുവരിയിൽ തടവിൽ നിന്ന് മോചിതനായ ബ്രിട്ടീഷ് ഇസ്രയേലി എമിലി ഡമാരി തന്റെ ഉറ്റ സുഹൃത്തുക്കളായ ഗാലിയെയും സിവിനെയും അടുത്ത കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കൾക്കൊപ്പം മോചിപ്പിക്കുന്നത് കാണുന്നത് കണ്ടു നിൽക്കുകയാണ്. Israel തടവിലാക്കിയ 1900-ലധികം ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി ജീവിച്ചിരിക്കുന്ന 20 ബന്ദികളുടെ പേരുകൾ ഹമാസ് ഇന്ന് രാവിലെയാണ് സ്ഥിരീകരിച്ചത്. തിരിച്ചയക്കപ്പെടുന്ന ജീവിച്ചിരിക്കുന്ന ബന്ദികളുടെ പേരുകളും മോചിപ്പിക്കപ്പെടുന്ന 1700-ലധികം ഫലസ്തീൻ തടവുകാരുടെ പേരുകൾ ഹമാസ് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സംബന്ധിച്ച ബന്ദികളുടെ മോചനത്തോടെ വലിയ രാഷ്ട്രീയ നേട്ടമാണ് ലഭിക്കാൻ പോകുന്നത്. Israel ഇനെ വിവിധ രാജ്യങ്ങളും തീവ്രവാദ സംഘടനകൾ നിരന്തരമായി എതിർത്തിരുന്നുവെങ്കിലും താൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ നെതന്യാഹുവിന് കഴിഞ്ഞിരുന്നു എന്നതാണ് ബന്ദികളുടെ മോചനം സൂചിപ്പിക്കുന്നത്. അതേസമയം വർഷങ്ങളായി ഇസ്രയേലി തടവുകാർ തടങ്കലിൽ കഴിയുന്ന ഫലസ്തീൻ നേതാവ് മർവാൻ ബർകൂത്തിയെ Israel വിട്ടയക്കുകയില്ല. അധിനിവേശ വെസ്റ്റ് ബാങ്ക് സ്വദേശികളെയും Israel മോചിപ്പിക്കും. എന്നാൽ ഇവരെ സ്വീകരിക്കുന്നതിന് ആഘോഷങ്ങൾ നടത്തരുത് എന്നും മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്നും ബന്ധുക്കളോട് Israel ആവശ്യപ്പെട്ടു കഴിഞ്ഞു. തടവുകാരുടെ മോചനം രാജ്യത്ത് ഐക്യത്തിന്റെ നിമിഷമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഞായറാഴ്ച വൈകുന്നേരം ഒരു ടെലിവിഷൻ പ്രസംഗത്തിനിടെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചിരുന്നു. എന്തായാലും തീർച്ചയായും രാജ്യത്തിന്റെ ഐക്യത്തിന്റെ നിമിഷമാകുന്നു ഇത്, സന്തോഷത്തിന്റെ നിമിഷമാകുന്നു ഇത്. ആകാശത്തിരുന്നു കൊണ്ട് ഒന്നും ഒന്നും അറിയാതെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളും സ്ത്രീകളും ഗർഭിണികളും അമ്മമാരായ യുവതികൾ, അതുപോലെ തന്നെ സഹോദരി സഹോദരന്മാർ, പട്ടാളക്കാർ, നേതാക്കൾ തുടങ്ങിയ എല്ലാവരും ഈ സന്തോഷ നിമിഷം കാണുന്നുണ്ടാകും.